നമസ്കാരം. പുലബാലായ്മകളെപ്പറ്റി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി മരണാനന്തര കർമ്മങ്ങളുടെ പൂർണ്ണത എപ്രകാരം എന്നുള്ളതാണ് നമ്മുടെ അടുത്ത ചർച്ചാ വിഷയം. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വ്യത്യസ്ത ദേശങ്ങളിൽ വ്യത്യസ്ത രീതിയിൽ മരണാനന്തര ചടങ്ങുകൾ നടക്കാറുണ്ട്. എത്ര ദിവസം കൊണ്ട് മരണാനന്തര ചടങ്ങുകൾ തീർക്കുന്നു എന്നുള്ളതും ഏത് രീതിയിൽ മരണാനന്തര ചടങ്ങുകൾ ചെയ്യുന്നു എന്നുള്ളതുമൊക്കെ പ്രാദേശിക സാമുദായിക വ്യതിരിക്തതകൾ ഒരുപാട് ഉൾക്കൊണ്ടാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പലയിടങ്ങളിലും പലർക്കും ഇത് വലിയ ഒരു ചിന്താക്കുഴപ്പത്തിന് കാരണമാകുന്നതുമുണ്ട്. അതുകൊണ്ടാണ് മരണാനന്തര കർമ്മങ്ങളുടെ സ്വഭാവത്തെപ്പറ്റി ഇവിടെ പറയുന്നത്. ആദ്യമായി ഒരു വ്യക്തി മരിക്കുമ്പോൾ ആ മരിക്കുന്ന ദിവസത്തെ നക്ഷത്രവും തിഥിയുമൊക്കെ ഏതെന്ന് നോക്കി അറിയുകയാണ് പ്രധാനം. മരണാനന്തര കർമ്മങ്ങൾ ചെയ്യുന്നതിന് മൃതി നക്ഷത്രം വളരെ പ്രാധാന്യമർഹിക്കുന്നുണ്ട്. അതിൽ ചില പ്രത്യേക നക്ഷത്രങ്ങൾക്ക് വളരെ വിശേഷപ്പെട്ട ചില രീതികൾ പറയുന്നതുമുണ്ട്. ഇപ്പോൾ ഉദാഹരണം, പിണ്ടനൂൽ നക്ഷത്രങ്ങൾ എന്നറിയപ്പെടുന്ന 9 നാളുകളുണ്ട്. കേട്ട രേവതി മുപ്പുരം ഭരണി ആയില്യവും ആർദ്രയോട് തഥാ ചോതി പിണ്ടനൂലിവ 9. പിണ്ടനൂൽ നാളുകൾ 9 എണ്ണം ഏതൊക്കെയാണെന്നാണ് പറഞ്ഞത്. കേട്ട രേവതി മുപ്പുരം, അതായത് പൂരം പൂരാടം പൂരുരുട്ടാതി, ഭരണി ആയില്യവും ആർദ്രയോട് തഥാ ചോതി. ആർദ്ര എന്ന് പറഞ്ഞാൽ തിരുവാതിര. അപ്പൊ തൃക്കേട്ട രേവതി പൂരം പൂരാടം പൂരുരുട്ടാതി ഭരണി ആയില്യം തിരുവാതിര ചോതി, ഈ 9 നാളുകളാണ് പിണ്ടനൂൽ നക്ഷത്രങ്ങൾ. ഈ പിണ്ടനൂൽ നാളുകളിൽ മൃത്യു വരികയാണെങ്കിൽ അത് കുടുംബത്തിന് ഒരു ദോഷലക്ഷണമായിട്ട് Jyothisham കരുതിപ്പോരുന്നുണ്ട്. ജ്യോതിഷത്തിലെ നിമിത്ത ശാസ്ത്രത്തിലാണിത് വരുന്നത്.
അങ്ങനെ ഈ പിണ്ടനൂൽ നക്ഷത്രങ്ങളിൽ മരിക്കുമ്പോൾ ശവസംസ്കാരത്തിനോടനുബന്ധിച്ച് പിണ്ടനൂൽ സമർപ്പണം എന്നൊരു ചടങ്ങ് നടത്താറുണ്ട്. മരണാനന്തര വ്യക്തിയുടെ ചിത ദഹിപ്പിക്കുന്ന കൂട്ടത്തിൽ ദർഭ കൊണ്ട് വ്യക്തമായി ഒരു ആൾരൂപം ഉണ്ടാക്കി അതിൽ ഒരു പിണ്ടനൂൽ, ഒരു നീളമേറിയ നൂൽ ചുറ്റി ചിതയ്ക്ക് സമീപം മറ്റൊരു പീഠമുണ്ടാക്കി അവിടെ ഈ ആൾരൂപത്തെ സ്ഥാപിച്ച് ചില അനുഷ്ഠാന ചടങ്ങുകളുണ്ട്. അതിനെയാണ് പിണ്ടനൂൽ സമർപ്പണമെന്ന് പറയുന്നത്. ഇങ്ങനെ ചെയ്തു പോന്നാൽ ആ പിണ്ടനൂൽ നക്ഷത്രത്തിൽ മരിച്ചതിൻ്റെ ദോഷം ഇല്ലാതാകുമെന്നാണ് സങ്കല്പം. ഇതുകൂടാതെ വസുപഞ്ചകം എന്ന് മറ്റൊരു നക്ഷത്രദോഷവും പറയുന്നുണ്ട്. അത് അവസാനത്തെ 5 നക്ഷത്രങ്ങൾ അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി, ഈ 5 നാളുകൾ പഞ്ചമിയുമായി ബന്ധപ്പെട്ട് വരുമ്പോഴാണ് വസുപഞ്ചക ദോഷം. അത് കുറച്ചുകൂടെ തീവ്രത കൂടിയ ഒരു നിമിത്തമായിട്ടാണ് കണക്കാക്കുന്നത്. അതിനും പഞ്ചശാന്തിക്രിയ എന്ന് പറഞ്ഞൊരു ചടങ്ങ് പൊതുവെ നടത്താറുണ്ട്. എന്തായാലും മരണ നക്ഷത്രം ചിന്തിച്ച് അതിനനുസരിച്ച് ശവസംസ്കാരക്രിയ നടത്തുക. പിന്നീട് മരണം സംഭവിച്ച ദിവസം മുതൽ 5-ാമത്തെയോ 7-ാമത്തെയോ ദിവസം അസ്ഥിസഞ്ചയനക്രിയ നടത്താവുന്നതാണ്. ചിതയിൽ നിന്നും അസ്ഥി സഞ്ചയിച്ച്, അതായത് ചേർത്തെടുത്ത് കുടത്തിലാക്കി സ്ഥാപിക്കുന്ന ചടങ്ങാണ് അസ്ഥിസഞ്ചയനം. ഇത് പിണ്ഡകർത്താവിൻ്റെ ജന്മനക്ഷത്രമാകാൻ പാടില്ല. അതായത് മരിച്ചുപോയ ആളിനു വേണ്ടി പ്രധാനമായി കർമ്മം ചെയ്യുന്നയാളിൻ്റെ ജന്മനക്ഷത്രം വരരുത്. ചൊവ്വാഴ്ച, ശനിയാഴ്ച തുടങ്ങിയ ദിവസങ്ങൾ ഒഴിവാക്കി 5-ാം ദിവസമോ 7-ാം ദിവസമോ 9-ാം ദിവസമോ നമുക്ക് സഞ്ചയനമായി നടത്താം. അതുവരെയുള്ള കർമ്മങ്ങളുടെ ഒരു കൂട്ടുബലി തർപ്പണം വേണമെങ്കിൽ അന്ന് നടത്താം. പണ്ട് സഞ്ചയനം വരെയുള്ള കർമ്മങ്ങൾ ഒന്നിച്ച് നടത്തുകയും സഞ്ചയനം മുതൽ 16 ബലി വരെയുള്ള കർമ്മങ്ങൾ പിന്നീട് ഒരുമിച്ച് നടത്തുകയുമാണ് പതിവ്. 1-ാം ദിവസം മുതൽ 16-ാം ദിവസം വരെ നിരന്തരം ബലിയിട്ട് പോകുന്നവരുമുണ്ട്.
ഇന്നത്തെ ജീവിതത്തിന്റെ പ്രായോഗിക വശങ്ങളിൽ അതിന് ചില ബുദ്ധിമുട്ടുകൾ ഉള്ളത് കൊണ്ട് സഞ്ചയനം വരെയുള്ള കർമ്മങ്ങൾ ഒരുമിച്ച് നടത്തുക. അതിനുശേഷം 10ഉം 11ഉം 12ഉമായിട്ടോ അല്ലെങ്കിൽ 15ഉം 16ഉം 17ഉമായിട്ടോ കർമ്മങ്ങൾ തീർക്കുന്നത് എന്ന് തീരുമാനിച്ചിട്ട് ആ ദിവസങ്ങളിൽ ബലിതർപ്പണങ്ങളെല്ലാം കൂടെ ചേർത്ത് ഒരുമിച്ച് നടത്തുക. ഏതെങ്കിലും കാരണവശാൽ ഈ പിണ്ടനൂൽ സമർപ്പണം എന്ന ചടങ്ങ് ശവസംസ്കാര ക്രിയയുടെ കൂടെ ചെയ്യാൻ പറ്റാതെ വന്നാൽ 17-ാം നാളിന് ശേഷം പിന്നീട് ശാന്തികർമ്മമായി സത്യനാരായണ ബലി എന്ന് പറയുന്ന ചടങ്ങ് നടത്താവുന്നതാണ്. വസുപഞ്ചക നക്ഷത്രങ്ങളിലാണ് മരിക്കുന്നതെങ്കിൽ അതിനോടനുബന്ധിച്ച് ഉള്ള ശാന്തിക്രിയ ശവസംസ്കാര വേളയിൽ നടക്കുന്നില്ല എങ്കിൽ അതിന് പഞ്ചശാന്തി എന്ന് പറയുന്ന ഒരു ചടങ്ങുണ്ട്. വിഘ്നേശ്വര ബലി, സത്യനാരായണ ബലി, സഞ്ജീവനി പൂജ, സായുജ്യ പൂജ, നവഗ്രഹ ശാന്തി, ഈ 5 ചടങ്ങുകൾ ചേർത്ത് നടത്തുകയാണ് വസുപഞ്ചകത്തിന് പ്രതിവിധി. പിന്നെ മരണം സംഭവിക്കുന്ന ലഗ്നം, മരിക്കുന്നയാളിൻ്റെ ആ സമയത്തെ വയസ്സ്, ആവശ്യമുണ്ടെങ്കിൽ ആവശ്യാനുസരണം കുടുംബ ദൈവാധീനം ചിന്തിക്കുക തുടങ്ങിയ ക്രിയകൾക്ക് ശേഷം ഇത്തരം കാര്യങ്ങൾ തീരുമാനിച്ചാലും മതിയാകും. അതും നല്ലത് തന്നെയാണ്. എന്തായാലും മരണാനന്തര കർമ്മങ്ങൾ ഒരു നിശ്ചിത ക്രമത്തിൽ ഇപ്രകാരം ചെയ്തു പോകുന്നതാണ് ഏറ്റവും ഉത്തമം. നമസ്കാരം.